അതിദാരിദ്ര്യത്തിന്റെ ഇരുട്ടിൽ നിന്നും അല്ലലില്ലാത്ത പൊതുജീവിത വഴിയിലേക്ക് വന്നതിന്റെ സന്തോഷത്തിലാണ് കോഴിക്കോട് കല്ലുത്താൻ കടവിലെ സരസ്വതി അമ്മാളും ധർമ്മരാജനും. സ്വന്തമായി വീടില്ലാത്ത മറ്റുള്ളവരുടെ കനിവിൽ കഴിഞ്ഞവരെ കോർപ്പറേഷൻ നിർമ്മിച്ച ഫ്ളാറ്റിലിടം നൽകിയാണ് സുരക്ഷിത തണലൊരുക്കി ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്.
കഴിഞ്ഞ മെയ് മാസമാണ് സരസ്വതി അമ്മാളും മകളും സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി കോഴിക്കോട് കല്ലുത്താൻ കടവിലെ കോർപ്പറേഷൻ ഫ്ളാറ്റിലേക്ക് മാറിയത്. ഭർത്താവിന്റെ ചികിത്സയ്ക്കായി വീട് വിറ്റു. 20 വർഷമായി വാടക വീട്ടിലായിരുന്നു താമസം. 6 വർഷം മുൻപ് ഭർത്താവ് മരിച്ചു. പിന്നീട് പ്രതിസന്ധിയുടെ കാണാക്കയത്തിലേക്ക്. ഇപ്പോൾ സർക്കാർ തുണയായപ്പോൾ പറഞ്ഞറിയിക്കാനാകാത്ത ആശ്വാസമെന്ന സരസ്വതി അമ്മാൾ. ഒറ്റപ്പെടലും ദാരിദ്ര്യവുമെല്ലാം മാഞ്ഞുപോയി. മാസവാടക കൊടുക്കാൻ നെട്ടോട്ടമോടേണ്ട. വാടക ചോദിച്ചും ഒഴിപ്പിക്കാനുമായി രാത്രിയിൽ ആരെങ്കിലും എത്തുമെന്ന ആധിയും വേണ്ട.
വാടക കൊടുക്കാത്തതുകൊണ്ട് രാത്രി വന്ന് വീട് ചവിട്ടി പൊളിക്കാൻ തുടങ്ങുക, അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ നേരിട്ടതാണ്. പിന്നെ പട്ടിണിയായിരുന്നു, ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം മോക്ക് ജോലിയില്ലാത്തതുകൊണ്ട് വേറെ ആരുമില്ല. ഇപ്പോഴാണ് ഞങ്ങൾ സമാധാനമായിട്ട് ഉറങ്ങുന്നത്. ഇപ്പം സന്തോഷമുണ്ട്, എല്ലാ എല്ലാ ഭക്ഷണമുണ്ട്, മരുന്നുണ്ട്, എല്ലാ ഇതും ഉണ്ട്.
മെയ് മാസം തന്നെയാണ് ധർമ്മരാജും കുടുംബവും കല്ലുത്താൻ കടവിലെ ഫ്ളാറ്റിലെത്തിയത്. അതുവരെ സഹോദരന്റെ വീട്ടിൽ പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിലായിരുന്നു ജീവിതം. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ വാടകയ്ക്ക് പോകാനും കഴിഞ്ഞിരുന്നില്ല. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി സർക്കാർ ഏറ്റെടുത്തതോടെ ദുരിത ജീവിതത്തിന് മോചനമായി.
സർക്കാരിന്റെ ഇതിലാണ് ഞങ്ങൾക്കിപ്പോൾ വീട് കിട്ടിയത്. പിന്നെ മാസം തോറും കിറ്റ് കിട്ടുന്നുണ്ട്. ജോലി അതപ്പോൾ ഈ ഒരു മെഷീൻ എനിക്ക് തരാമെന്ന് പറഞ്ഞിരുന്നു. കോർപ്പറേഷൻ ഒന്ന് വീട് തരുന്ന സമയത്ത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേണമെന്ന് വെച്ചപ്പോൾ ഒരു മെഷീനും പാടി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സന്തോഷം.
കോഴിക്കോട് കല്ലുത്താൻ കടവിൽ കോർപ്പറേഷൻ നിർമ്മിച്ച ഫ്ളാറ്റിൽ 32 കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ ഭാഗമായി തണലൊരുക്കിയത്. ന്യൂസ് മലയാളം, കോഴിക്കോട്.